പണ്ട് കുട്ടിക്കാലത്തെ നമ്മൾ അമ്പലത്തിൽ വല്ല പരിപാടികളുള്ള സമയത്ത് വൈകുന്നേരം ഒരു ഉപ്പുമാവും പുഴുക്കും കട്ടൻ കാപ്പിയും കിട്ടും. അയ്യോ എന്താ ടേസ്റ്റല്ലേ! ഇപ്പോഴത്തെ ഏത് വലിയ റെസ്റ്റോറൻറ്റ് പോയാലും എനിക്ക് അങ്ങനെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടാറില്ല. ചിലപ്പോൾ അത് ഇമോഷണലി കണക്റ്റഡ് ആയതുകൊണ്ടാവും കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇതിൽ ഞാൻ ഞാൻ അതുപോലെ സംഭവമായിട്ടാണ് ഉണ്ടാക്കുന്നത് പുഴുക്ക്. അമ്പലത്തിലൊക്കെ പണ്ട് ഉണ്ടാക്കുന്ന പുഴുക്ക്. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് കപ്പ, ചേമ്പ്, ചേന കേട്ടോ. അപ്പോൾ ആക്ച്വലി മൂന്നും ഒരു ഈക്വൽ എമൗണ്ടിലേക്കാണ് ഇടേണ്ടത്. പക്ഷേ എനിക്ക് കപ്പയാണ് കൂടുതൽ കിട്ടിയത്, ചേമ്പ് കുറവായിരുന്നു. ചേമ്പ് ഒരു മൂന്നാല് കഷ്ണമേ ഉണ്ടായിരുന്നു, മൂന്നാല് സാധനമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിട്ടു. പിന്നെ കപ്പ അത്യാവശ്യം ഒരു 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 കിലോൻ്റെ അര കിലോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ചേന. അപ്പോൾ ഇപ്പോൾ കപ്പ ഞാൻ ആദ്യമേ നല്ലോണം കഴുകും കേട്ടോ. അതിൻ്റെ കട്ട് കളയാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അത് കളയാൻ വേണ്ടി നല്ലോണം വെള്ളത്തിലൊക്കെ ഇട്ടിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കും ഇങ്ങനെ നന്നാക്കിയിട്ട്. എന്നിട്ട് അതിൻ്റെ ആ വെള്ളം കളഞ്ഞിട്ടാണ് എടുക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇത് ഞാൻ ആക്ച്വലി ഇതിന് വേവ് കുറഞ്ഞതാണ്, കപ്പയും ഇതും നല്ലോണം വേവ് കുറഞ്ഞ ഒരു തള വന്നു കഴിഞ്ഞാൽ വേവുന്ന സാധനമാണ്. പക്ഷേ ചേനേൻ്റെ കാര്യം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ചേന ഞാൻ കഷ്ണം മുറിച്ചെടുത്തിട്ട് ചേന കേട്ടോ, ആ ചേന കഷ്ണം മുറിച്ചിട്ട് ഞാൻ കുക്കറിൽ ഒരു വിസിൽ അടിച്ചു കേട്ടോ. കാരണം രണ്ടും ഒരേ വേവാണെന്ന് ഉറപ്പില്ലല്ലോ നമുക്കതുകൊണ്ട്. പക്ഷേ കപ്പയും ചേമ്പും പെട്ടെന്ന് വേവുന്ന സാധനമായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് സാധാരണ തിളപ്പിച്ചെടുത്തു, ഇത് കുക്കറിലും അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ രണ്ടിലും ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ കപ്പ എപ്പോഴും രണ്ട് തള രണ്ട് വെള്ളം കളയും ആ കട്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാരലി നമ്മൾ അതിനുള്ള അരപ്പ് ഉണ്ടാക്കണം. അതിന് ഞാനൊരു അഞ്ചാറ് ചെറിയുള്ളി അരിഞ്ഞു, പിന്നെ മൂന്ന് എന്താ പറയുക മുളക്, പച്ചമുളക്, പിന്നെ തേങ്ങ ആവശ്യത്തിന് തേങ്ങ, പിന്നെ കുറച്ച് നല്ലോണം നമ്മൾ ജീരകം ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ മിക്സിയിലൊന്ന് ചതച്ചെടുത്തു കേട്ടോ. അരച്ചൊന്നും എടുക്കുന്നില്ല, ഒന്ന് ചതച്ചെടുക്കും. എന്നിട്ട് പാരലി ഞാനൊരു പാനിൽ കടുക് വറുക്കും, വറ്റൽമുളകും ഇട്ടിട്ട് കടുക് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് അരച്ചത് ഇട്ടു കേട്ടോ. ഫുള്ളങ്ങ് ഇട്ടു. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരയ്ക്കുമ്പോൾ ഞാൻ വെള്ളമൊന്നും ഇല്ലാണ്ടാണ് അരച്ചത്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ കുറച്ചും കൂടി വെള്ളം കൂടി ഇട്ടിട്ട് നമ്മളതിനൊന്ന് നന്നായിട്ട് കണ്ടോ വെള്ളം ഒഴിച്ചിട്ട് ഈ അരപ്പിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പച്ചമുറം അപ്പോഴത്തേക്ക് നമ്മൾ ഈ സംഭവം വേവിച്ചതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ആ അരപ്പ് നല്ലോണം ഒന്ന് കിടന്ന് തിളച്ചതൊന്ന് വേവണം, അതൊന്ന് കുക്കാവണം. എന്നിട്ട് അത് കഴിയുമ്പോൾ നമ്മളതൊന്ന് വെന്ത് കഴിയുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ ഈ വേവിച്ച് വെച്ച കപ്പയും ചേനയും ചേമ്പും കൂടി ഇതിലിടുക. ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിലർ ആദ്യമേ ഈ അരപ്പ് കൂട്ടിയിട്ട് അത് കഴിഞ്ഞിട്ടുള്ള അവസാനമാണ് കടുക് പൊട്ടിക്കുക കേട്ടോ. എന്നാലും മതി, കടുക് എന്നാലും മതി. ഇതിപ്പോൾ ഞാൻ ആദ്യമേ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്കാണ് ഈ അരപ്പ് ചേർത്തത്. എന്നിട്ട് നമ്മൾ നല്ലോണം ഇളക്കി ഒരുപാട് ഒരുപാട് ഇങ്ങനെ വെള്ളമൊന്നും ആവാത്ത രീതിയിലൊന്ന് കുറുക്കി നന്നായി എടുക്കുക. കരിവേപ്പില ഇടുക കേട്ടോ. ഇത് ഒരു ഒരു ഒന്നൊന്നര സംഭവം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ആക്ച്വലി റീസെൻ്റ്ലി നെയ്ബർ ഒരു ആൻറ്റി കൊണ്ട് തന്നതായി സംഭവം. അപ്പോഴാണ് എനിക്ക് അയ്യോ ഇത് ഞാൻ പണ്ട് കഴിച്ചൊരു ഓർമ്മ. അപ്പോൾ ഞാൻ റെസിപ്പി ചോദിച്ച് പഠിച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. നല്ല എല്ലാവരും ട്രൈ ചെയ്യുക, സൂപ്പറാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.